Hema committee report പുറത്തു വന്നതിന് പിന്നാലെ സിനിമാ മേഖലയിൽ സ്ത്രീകൾ ആ, നേരിട്ടിരുന്ന അതിക്രമങ്ങൾ
ബെഡ് ഷെയർ ചെയ്യുവാണെങ്കിൽ അതിന് നമ്മൾ റെഡിയല്ലല്ലോ.
അപ്പോൾ അത് ഒരു വിഷമം തന്നെയാണ്.
ചർച്ചയാകുമ്പോൾ കൂടുതൽ താരങ്ങൾ വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വരുന്നു.
RAPE SCENE അഭിനയിക്കുമ്പോൾ ഉണ്ടായ എൻ്റെ ഒരു പ്രശ്നത്തെ പറ്റി ഞാൻ പറഞ്ഞിരുന്നു.
അവിടെ വെച്ചിട്ടാണ് എന്നെ സെക്ഷലി അബ്യൂസ് ചെയ്തത്.
ഈ അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അമൃത തയ്യാറാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്ത് അഡ്ജസ്റ്റ്മെന്റ്?
Kumbazha and ക്രൂവിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഇങ്ങനെ കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന സമയത്തേക്ക് ചാനലുകാർക്കൊരു ചാകരയാണല്ലേ. അപ്പോ സ്വാഭാവികമായിട്ട് പല ആൾക്കാർ വാതിൽ മുട്ടിയ കഥകൾ പറയുന്നുണ്ട്, അതുപോലെ രാത്രിയിൽ ഞാൻ കിടന്നുറങ്ങുമ്പോൾ മുട്ടിയിട്ട് ഓടുന്ന കഥകൾ പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് കഥകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതുള്ളതുണ്ട്, അല്ലാത്തതുണ്ട്. അങ്ങനെ പബ്ലിക്കിന്റെ ഇടയിലേക്ക് ആളാകാൻ വേണ്ടി പറയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് കഥകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ പറയാൻ ഒരുപാട് ചാനലുകളുമുണ്ട്. ഞങ്ങൾ അവതരിപ്പിക്കുന്നത് മറ്റൊന്നുമല്ല, ഇതെങ്ങനെയാണ് ഒരു സിനിമയുടെ ഫ്രെയിമിനുള്ളിൽ എങ്ങനെയാണ് നമ്മൾ സിനിമ കാണുമ്പോൾ ഇത്തരത്തിലുള്ള രംഗങ്ങൾ എങ്ങനെയാണ് കാണിക്കുന്നത് എന്നുള്ളതാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. നമ്മൾ ഈ ബെഡ്റൂം സീക്വൻസ് ചെയ്തപ്പോൾ ആദ്യം എടുത്തത് നമ്മൾ സന്ധ്യ കട്ടിലേക്ക് വീഴുന്നതാണ്. അത് ഇങ്ങനെയാണ് വീണത്. ഒന്ന് വേണേ കാണിച്ചേ. ഇപ്പൊ ബെഡിലേക്ക് സന്ധ്യ വീണപ്പോ ക്യാമറ ഫോളോ ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഞാൻ എന്താ ചെയ്യണ്ടേ? ഇവിടെ ഇരുന്ന് കഴിഞ്ഞിട്ടുള്ളതാണ്.
ആ ഇരിക്കുമല്ലോ. നമ്മൾ നേരെ ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തോട്ട് ചെന്നിട്ട് പിന്നെ അത് അടുത്തൊരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ വരുന്നതായിരിക്കും ഈ സാധനം, മനസ്സിലായില്ലേ? അപ്പൊ ഈ സാധനം ഇങ്ങനെ വരുമ്പോൾ നമുക്കൊരു ഇവിടെ വരെ നമുക്ക് ഇങ്ങനെ വരാം, ഇങ്ങനെ വരാം. അപ്പൊ ഇത്രയും വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഇത് ബോഡി ടച്ച് ചെയ്തിട്ടില്ല എന്ന് കാണിക്കാനായിട്ട് നമുക്ക് തല ഉണക്കാം.
ഷാഡോ വരണ്ട, നേരെ അപ്പുറത്ത് വന്നാൽ മതി.
ഇപ്പൊ ഈ ഷോട്ട് കണ്ടാൽ നിങ്ങൾക്ക് ചുംബിക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
ആക്ഷൻ.
ഇല്ല, കാരണം അത്രയും ഗ്യാപ്പിലാണ് ഞാൻ ഫേസ് കൊണ്ടുപോകുന്നത്.
കട്ടിങ്.
ശരിക്കും കട്ടിലേക്ക് വീണ സന്ധ്യയുടെ മുകളിലേക്ക് അല്ലെങ്കിൽ ആർട്ടിസ്റ്റിന്റെ മുകളിലേക്ക് വരുന്നത് ക്യാമറയാണ്.
കൈ കൈ പഴയ പോലെ
ഞാൻ വരുന്നു, എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ ഷോട്ടാണ്. ഞാൻ വരുന്നതായിട്ട് എഡിറ്റ് ചെയ്യുന്ന സമയത്തേക്ക് നിങ്ങൾക്ക് കാണാൻ കഴിയും, പക്ഷെ അത് ക്യാമറയാണ് വരുന്നത്. അത് കഴിഞ്ഞ് ഞാൻ വരുന്ന ഷോട്ട്, അത് അനിയൻ ചേട്ടൻ കട്ടിലിൽ കിടന്നിട്ട് ആർട്ടിസ്റ്റ് കിടന്ന പൊസിഷനിൽ അനിയൻ ചേട്ടൻ കിടന്നതിന് ശേഷം ക്യാമറ വെച്ചിട്ട് എൻ്റെ ക്ലോസ് ആണ് എടുത്തിരിക്കുന്നത്. ഞാൻ നടന്ന് ആ സന്ധ്യയുടെ അടുത്തേക്ക് അല്ലെങ്കിൽ ആർട്ടിസ്റ്റിന്റെ അടുത്തേക്ക് ഞാൻ വരുന്നതിന്റെ ഷോട്ടാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ഷൂട്ട് ചെയ്തതിന്റെ ഔട്ട് നമുക്കൊന്ന് കണ്ടുവരാം. നമ്മൾ ഈ മെയിൻ ഷോട്ടുകളൊക്കെ എടുത്തു കഴിഞ്ഞ് ഇനി ബെഡ്റൂമിന്റെ ഒരു മാസ്റ്റർ ഷോട്ട്, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ബെഡ്റൂം നമ്മളൊന്ന് സെറ്റ് ചെയ്യണം. കാരണം എന്തിനാണ് ഈ വൈറ്റ് ബെഡ്ഷീറ്റ് വിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ വൈറ്റ് ബെഡ്ഷീറ്റിൽ ആർട്ടിസ്റ്റ് കിടക്കുമ്പോഴേ കുറച്ചുകൂടി ഭയങ്കര ഫീൽ ഉണ്ടാവും. അതായത് നമുക്ക് ആർട്ടിസ്റ്റിനെ കുറച്ചുകൂടി നമുക്ക് പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ കട്ടിലിൽ വൈറ്റ് ബെഡ്ഷീറ്റ് തന്നെ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഇപ്പോൾ ഈ സീൻ എടുക്കുന്ന സമയത്തേക്ക് നമുക്ക് ബോഡി കോണ്ടാക്ട് ഉണ്ടാകുന്നില്ല. ആ സമയത്തേക്ക് നമ്മൾ ഒരു പില്ലോയാണ് നമ്മൾ സെൻട്രലായിട്ട് വെച്ച് കൊടുക്കുന്നത്.
Ready, action.
പതിയെ ഇങ്ങോട്ട് തിരികെ, പതിയെ ഇങ്ങോട്ട് തിരികെ ചേച്ചി, ഇങ്ങോട്ട് തിരികെ ചേച്ചി, പതിയെ.
അങ്ങോട്ട് തിരിക്കും, ഇങ്ങോട്ട് തിരി.
ആ ആ അങ്ങനെ.
ആ
ആ അല്ലേട്ടാ കയറുക,
ഇതൊന്ന്
അല്ലേട്ടാ കയറുക.
ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നമ്മൾ ബോഡി കോണ്ടാക്ട് ചെയ്യാതെ തന്നെ ആ ഫീല് ഫേസിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഒരു ആർട്ടിസ്റ്റ് ചെയ്യേണ്ടത്.
സാറേ താഴോട്ട് പോട്ടെ, താഴോട്ട് പോട്ടെ.
റെഡി. അതിനുള്ള കൈയൊക്കെ ആക്ഷനിലിരിക്കണം. അയ്യോ, ആക്ഷൻ, ആക്ഷൻ.
ഒരു ഷോട്ടിൽ ഞാൻ സന്ധ്യ ഇങ്ങനെ എൻ്റെ മുകളിലേക്ക് ഇടുന്നതായിട്ടാണ് ഷോട്ട് കാണിച്ചിരിക്കുന്നത്.
മതിയല്ലോ, മതി.
ആ ഷോൾഡറിൽ പിടിക്കുന്നിടത്ത് കട്ടാണ്. അതിനുശേഷം സന്ധ്യ എഴുന്നേൽക്കുകയാണ്.
ഓക്കെ അല്ലേ?
കണ്ടില്ലേ, ഈ ഷോട്ടിൽ സന്ധ്യ എഴുന്നേറ്റ് പോവുകയാണ്.
എടുത്തില്ലേ? അതാണ് എടുത്തത്. എടുത്തിട്ട് നമ്മളിപ്പോ ഇങ്ങനെ എന്റെ മുകളിൽ കൂടെ വരുന്നതാണ്. അപ്പൊ ക്യാമറയുടെ ലെൻസിൽ ഇങ്ങനെ നോക്കിയിട്ട് വേണം റിയാക്ട് ചെയ്യാൻ. ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഭയങ്കര റൊമാൻസ്. ഓക്കെ,
അനിയൻ ചേട്ടൻ, അതായത് ക്യാമറമാൻ കിടന്നതിന് ശേഷം ക്യാമറമാൻ്റെ സൈഡിൽ നിന്നിട്ട് സന്ധ്യ ഫേസ് മാത്രമാണ് ക്യാമറയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് അത് കട്ട് ചെയ്ത് വരുന്ന സമയത്തേക്ക് ഉണ്ടാകുന്ന ഫീൽ എന്ന് പറയുന്നത് ഞാൻ സന്ധ്യയെ മുകളിലേക്ക് എടുത്ത് എൻ്റെ മുകളിലേക്ക് ഇട്ടു എന്നുള്ളതാണ് നിങ്ങൾക്ക് കാണുന്നത്. അപ്പോൾ ഈ ഷൂട്ട് ചെയ്തതിൻ്റെ ഔട്ട് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇപ്പൊ നമ്മൾ കണ്ട ഈ വീഡിയോയിൽ അപ്പോൾ ഫുള്ള് സന്ധ്യ ഇപ്പൊ നമ്മൾ കണ്ടപ്പോൾ ഫുള്ള് എന്താ ഡ്രസ്സ് ഉണ്ടോ എന്നൊക്കെയാണ് നിങ്ങളുടെ ഡൗട്ട്. മറ്റൊന്നുമല്ല, ഇതിൻ്റെ ഉള്ളിൽ ഒരു ഡ്രസ്സുണ്ട്. അതിൻ്റെ പേരെന്താണ് Sandhya?
Off shoulder.
Off shoulder. Off shoulder എന്നാണ്. അപ്പോൾ ഇത് സെറീന, സെറീനയാണ് ഹെയർ ഒക്കെ ചെയ്തത്. ഹെയർ ഡ്രസ്സ്, ഹെയർ ഡ്രസ്സറാണ്. അപ്പോൾ സെറീന ഇതൊന്ന് മാറ്റി ഒന്ന് കാണിച്ചേ ഇതിൻ്റെ ഒരു ഇത്. ആ കണ്ട കണ്ട, ഇതൊന്ന് കയറ്റിയിട്ട് കയറ്റിയിട്ടിട്ടൊന്ന് അത് കാണിച്ചു, ഒന്ന് കയറ്റിയിട്ടിട്ടൊന്ന് എഴുന്നേറ്റ് അതൊന്ന് കാണിച്ചു കൊടുത്തു എങ്ങനെയാണെന്നുള്ളത്. ഇതാ ഇതാണ് കോസ്റ്റ്യൂം. ഒന്ന് എഴുന്നേറ്റ് നിന്നോ, എഴുന്നേറ്റ് ഒന്ന് കാണിച്ചു കൊടുത്തേ. ഇതാ ഈ കോസ്റ്റ്യൂമാണ് നമ്മൾ ഇട്ടിരുന്നത്. അപ്പൊ ഈ കോസ്റ്റ്യൂം നമ്മൾ ഇപ്പോൾ ഷോർട്ട് സമയത്തേക്ക് സെറീന അത് താഴേക്കാക്കിയിട്ട് കണ്ട, ഇതാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇത്രേ ചെയ്തിട്ടുള്ളൂ. ഇതിൻ്റെ എഡ്ജിൽ കൂടെ നമ്മൾ വൈറ്റ് ബെഡ്ഷീറ്റ് പുതച്ചിരിക്കുകയാണ് ചെയ്തത്.
അപ്പോൾ നമുക്ക് നോ തോന്നും അത് ഭയങ്കര ന്യൂഡായിട്ടാണോ എന്നൊക്കെ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ അകത്തിടുന്ന ഇന്നർ ഇന്നറും അതേപോലെ തന്നെ സ്ട്രാപ്ലെസ് ആയിട്ടുള്ള ഇന്നറാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കോസ്റ്റ്യൂംസ് ഒക്കെ അവൈലബിൾ ആണ്. നിർവൃതി വേൾഡ് ഓഫ് ഫാഷൻ എന്ന് പറയുന്ന കോസ്റ്റ്യൂം സെന്റർ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കുന്നതാണ്.
അപ്പൊ ഈ എപ്പിസോഡ് ഞങ്ങൾ മുന്നേ ഒരു എപ്പിസോഡ് ഞങ്ങൾ ചെയ്തിരുന്നു. അപ്പോൾ ആനുകാലിക പ്രസക്തിയുള്ള ഒരു വിഷയമായതുകൊണ്ടാണ് ഈ എപ്പിസോഡ് വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ അവതരിപ്പിച്ചത്. അപ്പോ ഇതിൽ നേരിടുന്ന ആരോപണങ്ങളൊക്കെ സത്യമാണെങ്കിൽ അത് വിജയിക്കുക തന്നെ വേണം. അതല്ല അസത്യമാണെങ്കിൽ തീർച്ചയായും അസത്യം പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നടപടിയെടുക്കുകയും വേണം. അപ്പൊ എന്തായാലും അത് അങ്ങനെ തന്നെ തുടർന്ന് പോകട്ടെ. നമ്മൾ നമ്മുടെ എപ്പിസോഡുമായി തുടർന്ന് തന്നെ പോകും. അപ്പോൾ പുതിയൊരു എപ്പിസോഡുമായി കാണുമ്പോഴേക്കും ബൈ.